കുമളി ചെക്ക് പോസ്റ്റിൽ വിജിലൻസിന്റെ മിന്നൽ പരിശോധന. മോട്ടോർ വാഹന വകുപ്പിന്റെ വാഹന പരിശോധനയിൽ വ്യാപക ക്രമക്കേട് കണ്ടെത്തി. ഓഫീസ് സമുച്ചയത്തിൽ അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പണം വിജിലൻസ് പിടിച്ചെടുത്തു. എക്സൈസ്, ലൈഫ് സ്റ്റോക്ക്, മോട്ടോർ വാഹന വകുപ്പ്, GST enforcement എന്നീ വകുപ്പുകളുടെ കുമളി ചെക്ക് പോസ്റ്റിലെ ഓഫീസ് സമുച്ചയത്തിലാണ് കഴിഞ്ഞ ദിവസം വിജിലൻസ് സംഘം മിന്നൽ പരിശോധന നടത്തിയത്. തമിഴ്നാട്ടിൽ നിന്നുള്ള വാഹനത്തിൽ അയ്യപ്പ ഭക്തരുടെ വേഷത്തിലുണ്ടായിരുന്ന വിജിലൻസ് ഉദ്യോഗസ്ഥരിൽ നിന്ന് മോട്ടോർ വാഹന വകുപ്പ് അധികൃതർ 1000 രൂപ കൈക്കൂലിയായി വാങ്ങി. തുടർന്ന് കൂടുതൽ വിജിലൻസ് സംഘമെത്തി ഓഫീസ് സമുച്ചയം അരിച്ചുപെറുക്കി പരിശോധന നടത്തി. ഉപേക്ഷിച്ച നിലയിലായിരുന്ന പ്രിന്ററിന്റെ ഉള്ളിലും കെട്ടിടത്തിന്റെ വിവിധ ഭാഗങ്ങളിലും ഒളിപ്പിച്ചിരുന്ന 8000-ത്തിലധികം രൂപ വിജിലൻസ് കണ്ടെടുത്തു.
ഞങ്ങൾ ഇവർ ഇത് വാങ്ങുന്നുണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു തമിഴ്നാട്ടിൽ നിന്ന് വന്ന ഒരു വാഹനത്തിൽ ഞങ്ങളുടെ ഒരു ഉദ്യോഗസ്ഥനെ ഞങ്ങൾ വേഷപ്രച്ഛന്നനായിട്ട് വിട്ടിരുന്നു. അപ്പോൾ ആ ആളുടെ കയ്യിൽ നിന്നും ഒരു 1000 രൂപ കൈക്കൂലിയായിട്ട് വാങ്ങി. അതിന് 100 രൂപ തിരിച്ചു കൊടുത്തു. ചായക്ക് പൈസ വേണമെന്ന് പറയുമ്പോൾ 100 രൂപ തിരിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ 900 രൂപ നമ്മൾ മാർക്ക് ചെയ്ത നോട്ട് അവർ വാങ്ങിയിട്ടുണ്ട്. ഇവിടെ ഇന്ന് ഇടുക്കി യൂണിറ്റിൽ നിന്നാണ് ഞങ്ങൾ ഈ പരിശോധന നടത്തുന്നത്. ഇത് DYSP ഉണ്ട്, അതുപോലെ CI ഉണ്ട്, അതുപോലെ ഇത് ജില്ലാ ഓഡിറ്റ് ഓഫീസിലെ രാജീവാണ്. അപ്പോൾ ഞങ്ങൾ ഒരു സംയുക്തമായിട്ടുള്ളൊരു പരിശോധനയാണ് ഇവിടെ.
ചെക്ക് പോസ്റ്റ് ഡ്യൂട്ടി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ താമസിക്കുന്ന ലോഡ്ജിലും പരിശോധന നടത്തി. പിടിച്ചെടുത്ത പണം ആരുടേതാണെന്ന് വ്യക്തമായിട്ടില്ല. ഓൺലൈൻ പെർമിറ്റ് എടുത്തുവരുന്ന തമിഴ്നാട് രജിസ്ട്രേഷൻ വാഹനങ്ങളിൽ നിന്ന് വാങ്ങിയ പണമാണ് കണ്ടെത്തിയതെന്നാണ് വിജിലൻസ് സംഘത്തിന്റെ പ്രാഥമിക വിലയിരുത്തൽ. കഴിഞ്ഞ വർഷം നടത്തിയ പരിശോധനയിലും അനധികൃതമായി സൂക്ഷിച്ചിരുന്ന പണം വിജിലൻസ് സംഘം പിടികൂടിയിരുന്നു. Vigilance and Anti Corruption Bureau Idukki DYSP Shaju Jose, inspector Philip Sam, SIമാരായ Pramod TR, Daniel CG, squad അംഗങ്ങളായ ബേസിൽ P Isaac, Abhilash KR, Arun Ramakrishnan, Ajay Ghosh, MS Rajeev തുടങ്ങിയവർ പരിശോധനയിൽ പങ്കെടുത്തു. News bureau, Kumily.